നമസ്കാരം.
അല്ലേ? ആ രാജാവിന്റെ ഭരണം പോലെ ഉണ്ടാവും പ്രജകൾ കൂടെ നിൽക്കുന്നത്, അല്ലേ? പ്രജകൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ഭരണം രാജാവ് കാഴ്ചവെച്ചാൽ രാജാവിനെ പരാജയപ്പെടുത്താൻ പ്രജകൾക്ക് സാധിക്കും. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും സത്യം വേണ്ടേ? സത്യമേവ.
ബാലഗോപാലിൻ്റെ ഒരു അവസ്ഥ എന്താ അവസ്ഥ! ശത്രുക്കൾക്ക് പോലും ഇങ്ങനെ ഒരു അവസ്ഥ കൊടുക്കരുത് എന്നേ പറയാനുള്ളൂ. ഈ കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ, കണ്ണൂർ, കാസർഗോഡ്, വടകര തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ അവിടെയുള്ള, അത് കമ്മ്യൂണിസ്റ്റ് ആവട്ടെ കോൺഗ്രസ് ആവട്ടെ, ഹൈന്ദവ വിശ്വാസികളല്ലാത്തവർക്കും മുത്തപ്പൻ എന്നൊക്കെ പറഞ്ഞ ഒരു വികാരമാണ്. ഈ കമ്മ്യൂണിസ്റ്റുകാരിൽ പൊതുവേ നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്, അവർ ദൈവവിശ്വാസികളല്ല, അല്ലെങ്കിൽ അവർ ഈ മതവിശ്വാസികളല്ല എന്നൊക്കെ പറഞ്ഞു കേട്ട ആ സമയത്ത് പോലും, ആ സമയങ്ങളിലും മുത്തപ്പൻ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് ആ മുത്തപ്പൻ കഴിച്ചിട്ട് ബാക്കി എന്തുള്ളൂ എന്ന തരത്തിലാണ്. ഒരേ സമയം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായിരിക്കുകയും എന്നാൽ മുത്തപ്പൻ തെയ്യത്തിൻ്റെ മുന്നിൽ വണങ്ങി നിൽക്കുകയും ചെയ്യുന്നവരാണ് അവിടെ ഉള്ളവർ. ഇതേപോലെ തന്നെ മുത്തപ്പൻ വേഷം നിൽക്കുമ്പോൾ മുത്തപ്പൻ ഇതുപോലെ വെളിപാട് പോലെ ചില കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഓർക്കണം, ഇത് ജനാധിപത്യ കാലമാണ്. ഈ ജനാധിപത്യ കാലത്ത് മുത്തപ്പൻ വെളിപാട് പോലെ പറയുന്ന കാര്യങ്ങൾ, അതിലെ ഭാഷ, വാചകങ്ങളാണ്, വാക്കുകളാണ് ശ്രദ്ധിക്കേണ്ടത്. രാജാവെന്നും പ്രജയെന്നുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പൊതുവേ നമുക്കറിയാം, ഇവിടെ മാധ്യമങ്ങളടക്കമുള്ളവർ പരിഹാസരൂപേണ പിണറായി വിജയനെ രാജാവ് എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ചില വേദികളിലൊക്കെ അദ്ദേഹം കിരീടമൊക്കെ വെച്ചുകൊണ്ടിരിക്കും, അത് അവരുടെ അണികൾ തന്നെ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ പൊതുവേ രാജഭരണമാണ് എന്ന തരത്തിലുള്ള പരിഹാസങ്ങളും മറ്റുമൊക്കെ ഉള്ള സമയത്താണ് മുത്തപ്പൻ തന്നെ പറയുന്നു, ജനങ്ങളുടെ താല്പര്യമനുസരിച്ചല്ല ഭരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് നന്മ ചെയ്യാതാണ് ഭരിക്കുന്നതെങ്കിൽ ജനങ്ങൾ തന്നെ രാജാവിനെ മാറ്റും എന്ന തരത്തിൽ പറഞ്ഞു കൊടുക്കുന്നു. ഒന്നും പ്രതികരിക്കാനില്ലാതെ അദ്ദേഹത്തിൻ്റെ മുഖഭാവത്തിലെല്ലാം ഉണ്ട്. ബാലഗോപാലിൻ്റെ നിസ്സഹായനാണ് അദ്ദേഹം. ഇത് കേട്ടോണ്ട് എല്ലാം ഇങ്ങനെ തലകുലുക്കി കേട്ടോണ്ട് നിൽക്കുക. എത്ര ആളുകളാണ് ചുറ്റുമുള്ളത് നോക്കുക. അത് മാത്രമല്ല, വീഡിയോയും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് പ്രചരിക്കുകയും ചെയ്യും. അവിടുത്തെ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വിശ്വാസമുള്ളവർ കൂടുതലും കമ്മ്യൂണിസ്റ്റുകാരും മറ്റുമൊക്കെയാണ്. അപ്പോൾ അവരുടെ അണികളിലേക്കാണ് ഈ സന്ദേശം ചെല്ലുന്നത്. ആരാ പറഞ്ഞിരിക്കുന്നത്? മുത്തപ്പനാണ് പറഞ്ഞിരിക്കുന്നത്. മുത്തപ്പനാണ് പറഞ്ഞിരിക്കുന്നത്. ആരെപ്പറ്റിയാണ് മുത്തപ്പൻ? പക്ഷേ ഇതൊന്നും ഉദ്ദേശിച്ചാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ചെന്ന് കൊള്ളുന്നത് പിണറായി വിജയനായിട്ടാണ്. ചെന്ന് കൊള്ളുന്നത് പിണറായി വിജയനായിട്ടാണെന്ന് ബാലഗോപാലിനും അറിയാം. ബാലഗോപാൽ ഇതിനകത്ത് നിസ്സഹായനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പൊതുവേ കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന ഒരു ന്യൂനത ഒഴിച്ചാൽ, ഇപ്പോൾ തോമസ് ഐസക്കിനെ പോലുള്ള വലിയ ബുദ്ധിജീവി അല്ലെങ്കിൽ PhD എടുത്ത കയർവരിയൊന്നുമല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നമൊന്നുമില്ല. കിട്ടിയ വകുപ്പ് വെച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി പോകാൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. പക്ഷേ കയർവരിയെ പോലുള്ളവർ ഭരിച്ച് തൊലച്ചിട്ടിരുന്ന ഒരു വകുപ്പാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിസ്സഹായനാണ്. ആ മനുഷ്യൻ്റെ മുന്നിലോട്ടാണ് ഈ വാചകങ്ങളും കൊണ്ട് മുത്തപ്പനോട് ചെല്ലുന്നത്. അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ സംഘികളോ കോടികൾ മടക്കി PR work ചെയ്താൽ പോലും കിട്ടാത്ത ഒരു മൈലേജാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർക്ക്, അതായത് കമ്മ്യൂണിസ്റ്റ് അല്ലാത്ത കോൺഗ്രസിനും BJPക്കുമൊക്കെ ഈ മുത്തപ്പൻ്റെ ഈ ഒരൊറ്റ വാചകം കൊണ്ട് കിട്ടുന്നത്.
കാരണം അവിടെ ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അണികളെടുക്കുന്നത് അല്ലെങ്കിൽ ജനങ്ങളെടുക്കുന്നത് ഇത് ആരെ പറ്റിയാണ് എന്നതാണ്. അപ്പോൾ അവർ ചിന്തിച്ചു വരുമ്പം തീർച്ചയായിട്ടും പിണറായി വിജയനെതിരാണ് ഈ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആരാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്? മുത്തപ്പനാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അവിടെയാണ് ഇതിൻ്റെ അപകടം ഇരിക്കുന്നത്. ശരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടീനെ മുത്തപ്പൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 8ൻ്റെ അല്ല 16ൻ്റെ പണി വേണം കൊടുത്തു എന്ന് വേണം ഇതിന്ന് കരുതാൻ. ഇനിയിപ്പോൾ മുത്തപ്പൻ സംഖ്യയാണെന്നോ കൊങ്ങിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർക്ക് തടി ഊരാ. പക്ഷേ മുത്തപ്പനെ വെച്ച് അവരങ്ങനെ സംഖ്യയാക്കാനോ കൊങ്ങിയാക്കാനോ ഒന്നും അവർ ശ്രമിക്കാറില്ല. കാരണം അത് വിട്ടുള്ള കളിയേ അവർക്കുള്ളൂ. അവർ നോക്കുന്നത് മുത്തപ്പൻ തെയ്യം അല്ലെങ്കിൽ ഈ മുത്തപ്പൻ പറയുന്ന വെളിപാടുകൾ അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ, അതാണ് അവർ ആത്യന്തികമായിട്ട് ഉള്ളിലേക്ക് എടുക്കുക. അവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പണി കിട്ടാൻ പോകുന്നത്. പറഞ്ഞത് മുത്തപ്പനാണ്. ആർക്കെതിരെയാണ് എന്ന് ചോദിച്ചാൽ ഏതാണ്ട് പിണറായി വിജയനെതിരെയാണ് എന്ന് കേൾക്കുന്ന ഏതൊരു വ്യക്തിക്കും തോന്നുകയും ചെയ്യും. ഇനി പറ, 8ൻ്റെയാണോ 16ൻ്റെയാണോ പണി?